Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
Light weight ആഭരണങ്ങൾ, antique and Turkish, diamond, rose gold, platinum collection, Kerala model, traditional, Bombay, Calcutta ആഭരണങ്ങളുടെ special collection.
Advance booking സൗകര്യം.
വിവാഹ പർച്ചേസിന് പ്രത്യേക ആനുകൂല്യം.
Amiya golden diamonds, bypass road, Chemmad. Phone zero four nine two two four six two nine one six, nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
ഹെൽത്തി കേരള പ്രോഗ്രാമിന്റെ ഭാഗമായി മൂന്നിയൂർ പഞ്ചായത്തിൽ പരിശോധന ശക്തമാക്കി ആരോഗ്യവകുപ്പ്. പഞ്ചായത്ത് പരിധിയിൽ പതിനേഴ് കച്ചവട സ്ഥാപനങ്ങളിൽ ആരോഗ്യ ശുചിത്വ പരിശോധന നടത്തി. വൃത്തിഹീനമായ സാഹചര്യം, ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭക്ഷണം, കൊതുക് വളരുന്ന സാഹചര്യം എന്നിവ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലും ജലപരിശോധനാ റിപ്പോർട്ട്, ഹെൽത്ത് കാർഡ് എന്നിവ ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിലും നാല് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയും രണ്ട് സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തു. മൂന്നിയൂർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഹസിലാലിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ജൈസൽ, പ്രശാന്ത്, പ്രദീപ് കുമാർ, അശ്വതി എന്നിവർ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ നടപടി ശക്തമാക്കുമെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മുഹമ്മദ് റഫീഖ് പുള്ളാട്ട് അറിയിച്ചു. News bureau, Tirurangadi.